ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ സജീവ് ജോസഫ് എം.എൽ.എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കർഷക സംഗമം വിജയിപ്പിക്കുന്നതിനു വേണ്ടി നിയോജക മണ്ഡലത്തിലെ വിവിധ സഹകരണ സംഘങ്ങൾ പിന്തുണ അറിയിച്ചു. സജീവ് ജോസഫ് എം.എൽ.എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. സജീവ് ജോസഫ് എം.എൽ.എ അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ഫിലോമിന, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ.വി. മോഹനൻ, ബേബി ഓമ്പള്ളിൽ, ജോജി കന്നിക്കാട്ട്, ചന്ദ്രശേഖരൻ, മിനി ഷൈബി, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ.പി. ശ്രീധരൻ, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വിഷ്ണു എസ് നായർ, വിവിധ സഹകരണ സംഘം പ്രസിഡന്റുമാരായ P J. Mathew, E Janardhanan, P Ramachandran, C Ramachandran, V T. Cherian, Benny A P, Ashraf T P, T A. Justin, Albin Joseph, നഗരസഭാ സെക്രട്ടറി ടി.വി. നാരായണൻ എന്നിവർ സംസാരിച്ചു.
വിറ്റുപോകാൻ പറ്റുന്ന മേഖലകളിൽ എവിടെയെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റുമോ? അതല്ല, നാളെ ഏതെങ്കിലും ബിസിനസ് ഗ്രൂപ്പുകൾ ഇത് എക്സ്പോർട്ടിനായിട്ട് വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സോഴ്സായിട്ട് നമുക്ക് കർഷകരെ കൂട്ടിച്ചേർത്തിട്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് മാർക്കറ്റ് ചെയ്യാൻ. ഉദാഹരണം പറഞ്ഞാൽ, ഞാനതൊരു വേറൊരു രീതി പറഞ്ഞ പോലെ ലുലു പോലെ അവർ ഒരുപാട് വെജിറ്റബിൾസ് കൊണ്ടുപോകുന്നുണ്ട്, നമ്മൾ ഇല്ലാതെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ കർഷകരെ കൊണ്ട് ഇത് ഉണ്ടാക്കിച്ച് കോൺട്രാക്ട് ഫാമിംഗ് പോലെ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു ഇടനിലക്കാരനായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ ഒരു തരത്തിൽ? അതല്ലെങ്കിൽ ഇതിന്റെ വാല്യൂ അഡീഷൻ നടത്തിയിട്ട് കൊടുക്കാൻ പറ്റും. വാല്യൂ അഡീഷൻ എന്ന് പറയുമ്പോൾ മൂല്യവർദ്ധനവിനകത്ത് ഒരുപാട് നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് സ്കോപ്പ് വരുന്നുണ്ട്, ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം. ആ മേഖലയിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റുമോ? അതും അല്ലെങ്കിൽ നമുക്കിപ്പോൾ പാടശേഖരങ്ങളിലെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, അല്ലെങ്കിൽ അവർക്ക് തൊഴിലാളികളില്ല എന്ന് പറഞ്ഞിട്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.